ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം 52. ചത്തും പിറന്നും ഉലകത്തുള്ള ജീവികൾ അകത്തും പുറത്തുമനിശം സത്തും തദൈവ പരചിത്തും പുനഃ പരമമുത്തും നിജ ആകൃതിയുമായി കത്തും വിഭാവസു സമീപത്തുമങ്ങത പുറത്തും യഥൈവ സകല സ്വത്തും പളനി അവനിഭൃത്തും ഗഭൂപനിഷത്തുള്ളിലെ പരപ്പൊരുൾ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി മന്ത്രം 52-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. നിരന്തരം മരിക്കുകയും ജനിക്കുകയും ചെയ്യുന്ന പ്രക്രിയയോടുകൂടി ഈ പ്രപഞ്ചത്തിലുള്ള സകല ജീവജാലങ്ങളുടെയും ജീവിതം ഒരു വൻ തീകുണ്ടം കത്തിയെരിയുന്നത് പോലെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആന്തരികതയും ബാഹ്യതയും ഒരുപോലെ ഉൾക്കൊള്ളുന്ന ആ ജീവിതത്തിന്റെ ആകൃതിയിൽ കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുന്ന പൊരുൾ മറ്റൊന്നുമല്ല, ഒരേ സമയം സത്തും ചിത്തും ആനന്ദവുമായി പളനിയിൽ ഉയർന്നു വരുന്നവനാണ്. അങ്ങനെ കത്തിയെരിയുന്നതിനെ ഉപമിക്കാവുന്നത് സൂര്യനും അഗ്നിയും ഒരുപോലെ തൊട്ടരികിലും അകലത്തിലും പ്രകാശം പരത്തുന്നതിനോടാണ്. അഥവാ അഗ്നിയും സൂര്യനും സ്വയം പ്രകാശിക്കുകയും അകലെയുള്ളതിനെ പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നതിനോടാണ്. അങ്ങനെ നോക്കുമ്പോൾ മനസ്സിലാകും, സമ്പത്ത് എന്ന് വിളിക്കാവുന്ന സകലതിനെയും ഭരിക്കുന്നത് സച്ചിദാനന്ദ പൊരുൾ തന്നെയായ ആ പളനിമലയാണ് എന്ന്. ആ ഉന്നത ഭൂമികയിലാണ് എല്ലാ ഉപനിഷത്തുകളും വെളിപ്പെടുത്താൻ ശ്രമിക്കുന്ന രഹസ്യമായ പരമ്പൊരുൾ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.